ആയിഷുട്ടിയാ, ഓടല്ലേ, വീഴും.
ആറ്റിലമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവെച്ചതാരോ? മോഹമുള്ളു കൊണ്ടു നെഞ്ചിൽ ഏറ്റ മുറിപ്പാടിനുള്ളിൽ നൊമ്പരങ്ങൾ മാത്രം നീക്കിവെച്ചതാരോ? അമ്മ മാനം തേങ്ങും തുടർക്കഥയോ, നൊമ്പരങ്ങൾ തേടും കടങ്കഥയോ? ആറ്റിലമ്പിലാൽ മരത്തിൽ ചേക്കൊഴിഞ്ഞ കൂടിനുള്ളിൽ വീണുടഞ്ഞ മോഹം കൂട്ടിവെച്ചതാരോ? വീണുടഞ്ഞ മോഹം കൂട്ടിവെച്ചതാരോ?
ഐഷോ, സൂറത്താടെ കുട്ടി മതി കരഞ്ഞത്. കുറേ നേരമായില്ലേ ഇതേ ഇരിപ്പിരുന്ന് കരയാൻ തുടങ്ങിയിട്ട്. ദാ ഈ ചായ കൊണ്ട് കുടിച്ചാ. എനിക്കൊന്നും വേണ്ട സൂറത്ത. അങ്ങനെ പറഞ്ഞാലെങ്ങനെ ശരിയാവുക? ഇതുപോലെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല ദണ്ണും വരൂല കുട്ടിയെ. വരട്ടെ, അല്ലേലും ഞാൻ ആർക്ക് വേണ്ടിയാ ഞാന് എല്ലാരോടും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ സൂറത്ത? ഞാൻ ആർക്കു വേണ്ടിയിട്ടാണ് ഇത്ര കണ്ട കാലം ജീവിച്ചത്? ഓരെല്ലാരും കൂടി എന്നെ കൊല്ലാണ്ട് കൊന്നു കളഞ്ഞില്ലേ. എന്ത് പറഞ്ഞിട്ട് അന്നെ സമാധാനിപ്പിക്കണ്ടെന്നൊന്നും സൂറത്താക്ക് അറിഞ്ഞൂടാ. മീനുട്ടിയുടെ കാര്യം നോക്ക്, ആകെ പേടിച്ചു പോയിക്കണു പാവം കുട്ടിയല്ലേ. ഞാൻ എന്തായാലും റസീലിനോട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നന്നായി, എൻ്റെ കൂടെ പോന്നെന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഇത്ര പോന്നില്ലാത്ത ആ കുട്ടിനോട് പോലും എന്തൊക്കെയാ ഓല് കാട്ടിക്കൂട്ടിയത്. എങ്ങനെ അതിനൊക്കെ എല്ലാവരും ശരിയും തെറ്റും മനസ്സിലാക്കണ ഒരു സമയം ഉണ്ടാവും ആയിഷ. ഇജു റസീലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ വിശ്വസിച്ചോണ്ട് മാത്രമായില്ലല്ലോ, എൻ്റെ വീട്ടുകാർക്ക് ബോധ്യാവണ്ടേ.
എന്തി?
ഞാൻ കൂടെ വന്നത് കൊണ്ടാണ് ഐഷാന്റിനെ എല്ലാവരും ചീത്ത പറഞ്ഞു അടിച്ചേ. ഐഷാന്റെ കരയണ്ട, ആ പപ്പാന്റെ അടുത്തേക്ക് പോയിക്കോളാം. ഞാൻ ഐഷാന്റിനെ കാണാന്ന് പറഞ്ഞു ആ കാര്യമൊന്നും ചെയ്യൂലട്ടാ.
മീനുട്ടി കരയണ്ടട്ടാ, പപ്പ കുറച്ച് കഴിഞ്ഞാൽ വരും. ഉണ്ണിമോളെ, കുട്ടിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. മോൾ ചെല്ല്, ഉണ്ണിമോൾ താത്താൻ്റെ കൂടെ പോയിട്ട് കളിച്ചോ, ചെല്ല്. പാവം, അത് പറഞ്ഞിട്ടില്ല എന്നോട്. അതിൻ്റെ പക്വത പോലും ഇല്ലാതായി പോയല്ലോ എൻ്റെ വീട്ടുകാർക്ക് എന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക്. റുബിയേ, റുബിയേ. ആ എന്തായി മാ, ആ അയൽവാസി ശല്യങ്ങളൊക്കെ പോയാ? ആ പോയി. ഇജ്ജെന്തേന്ന് ചോദിച്ചൊക്കെ ഞാൻ പറഞ്ഞ എനിക്ക് തലവേദന ആയിട്ടൊരു ഭാഗത്ത് കൊടുക്കുകയാണെന്ന്. ആ അത് നന്നായി. അല്ല, ഒറ്റങ്ങൾ എന്തിനാ എപ്പോ നോക്കിയാലും ഇവിടെ കയറി ഇറങ്ങണത്? ഓല ആ കുട്ടിയുടെ വിവരം അറിയാൻ വേണ്ടി വന്നതാണ്. അതിവിടെ ഇല്ലാന്ന് അറിഞ്ഞോണ്ട് ഇനിയിപ്പോ കുറച്ച് ദിവസത്തിന് വരവും പോക്കൊന്നും ഉണ്ടാവൂല. ഉം എന്തായാലും നമ്മൾ സ്വപ്നം കണ്ട പോലെ ലാസ്റ്റ് ഈ സാമ്രാജ്യത്തിന്റെ ഭരണം നമ്മളെ കയ്യിൽ തന്നെ ആയി അല്ലേ അമ്മ? അങ്ങനെ പൂർണ്ണമായിട്ടും പറയാൻ വരട്ടെ. അങ്ങനെ ഒക്കെ എൻ്റെ കജ്ജിലാവണമെങ്കിലേ ആദ്യം റസീലിന് എന്നോടൊരു മതിപ്പുണ്ടാവണം. അതൊക്കെ ഉണ്ടാവും ഉമ്മ. ഇനിയിപ്പോ എന്തായാലും ഇടയിൽ ശല്യത്തിന് വരാൻ ആ കുട്ടിപ്പിശാച് ഇവിടെ ഇല്ലല്ലോ, അതന്നെ വലിയ സമാധാനം. ആ പെണ്ണിന്റെ കല്യാണം കഴിയണ വരെയല്ലേ ഇപ്പൊ അതിനവിടെ നിർത്താനൊക്കെ ഉള്ളൂ. അതിന്റെ കല്യാണത്തിന് പോയി കഴിഞ്ഞ് റസീൽ അതിനേറ്റിട്ട് വരൂലേ? അപ്പോത്തിന് ഈച്ച ഓനെ പാട്ടിലാക്കാൻ നോക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും മെനക്കെട്ടതൊക്കെ വെറുതാവും. അനക്കറിയാലൊക്കെ. ഒന്നും വെറുതാവൂലമ്മ. ആയിഷാത്താടെ കാര്യത്തില് ഈ റുബി പറഞ്ഞ പോലെ തന്നെ എത്തില്ലേ കാര്യങ്ങളൊക്കെ. ഇനി ബാക്കി കാര്യങ്ങളും കൂടി ഞാൻ തീരുമാനിക്കും. ആ പെണ്ണിന് അധിക കാലം ആയുസില്ലാന്ന് ഡോക്ടർമാർ പറഞ്ഞിക്കണെങ്കിലും ഇപ്പൊ ഈ പെട്ടെന്നുള്ള മരണത്തിന് കാരണം നമ്മൾ രണ്ടാളുമാണെന്നേ റസീലിന്റെ ചെവിയിലെങ്ങാനും അറിഞ്ഞാ പിന്നെ അനക്കറിയാലോ എന്തൊക്കെ ഉണ്ടാവാൻ പോണെന്ന്. അത് റസീലാക്ക് അറിഞ്ഞാലുള്ള കാര്യല്ലേ. അല്ല, ഇമ്മ എന്നാ മെഡിസിനൊക്കെ എടുത്തിട്ട് എന്തേ കാട്ടി?
അതൊക്കെ ഞാൻ അപ്പുറത്തെ പറമ്പിക്കിട്ട് കത്തിച്ചിക്കണ്. സത്യം പറഞ്ഞാലേ ഓളെ മരുന്ന് ഉളുകി മാറ്റി വെച്ചോണ്ട് മാത്രല്ല, റഷീൽ ആ കുട്ടീനായിട്ട് ആശുപത്രിയിലായപ്പോ ഓൾക്ക് ഞാൻ തിന്നാൻ കൊടുത്തിരുന്നതേ നല്ലോണം എണ്ണയും മേക്കും എരും പുളിയും ഒക്കെ ഇട്ട് കുത്തി കലക്കിയിട്ട് തന്നെയാണ്. ആ ആഴ്ചപ്പൊണ്ണ് പെരയുണ്ടാവുമ്പോ അതൊന്നും നടക്കാൻ പോണില്ലല്ലോ. അതുകൊണ്ട് ഓൾ രണ്ടാളും ഇല്ലാത്ത അഞ്ചാറ് ദിവസം നല്ലോണം പറ്റുന്ന രീതിയിൽ ഞാൻ അതൊക്കെ ഓളെ വയറ്റിലാക്കിയിട്ടുണ്ട്. ഉം, അതിൻ്റെ ഒക്കെ തന്നെ ഫലമാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. ഉം, അതും നേരാ. ഓളെ മെഡിസിൻസ് ഒക്കെ മാറ്റി വെക്കാന് ഞാനന്ന് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വിളിച്ചു പറഞ്ഞപ്പോ ഉമ്മാക്കായിരുന്നല്ലോ ഭയങ്കര പേടി. ഇപ്പൊ എന്തായി? എല്ലാത്തിനും ഫലം ഉണ്ടായല്ലോ. അല്ല, ആ ആയിഷപ്പെണ്ണിന്റെ പെരേക്ക് ഇജ്ജ് എന്തേ വിളിച്ചു പറഞ്ഞത്? എന്തോ കാര്യമായിട്ട് പറഞ്ഞല്ലാണ്ട് മൂന്ന് കജ്ജാതെ ആ പെണ്ണ് ഈ പെര വിട്ടു പോകൂലെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരിക്കണത്. എന്താ ഇജ്ജ് പറഞ്ഞതോലോട്? ഞാൻ എന്തേ ഓളമ്മാട് പറഞ്ഞെന്ന് ഇമ്മാക്ക് കേക്കണോ? അപ്പൊ നിങ്ങളാണല്ലേ ഓളമ്മ? നിങ്ങക്ക് നാണല്ലേ മോളെങ്ങനെ അഴിഞ്ഞാടാൻ വിടാന്? വീട്ടുജോലിക്കാണെന്ന് പറഞ്ഞിട്ട് മകളങ്ങോട്ട് പറഞ്ഞു വിട്ടത് മറ്റുള്ളവരെ കുടുംബജീവിതം ഇല്ലാണ്ടാക്കാനാണോ? നിങ്ങളെ മോളെങ്ങളോട് പറഞ്ഞച്ചതേ ഇവിടുത്തെ വീട്ടുജോലി എടുക്കാനാണോ അതോ ഇവിടുത്തെ സാറ് വലവീശി പിടിക്കാനാണോ? നിങ്ങളെ മോളും ഇവിടുത്തെ സാറും തമ്മിലേ വേണ്ടാത്ത രീതിയിലുള്ള സകല ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങളെ മോളെ ഈ വഴിക്ക് പറഞ്ഞയക്കരുത്. എന്റെ പൊന്നാരേ, അന്നെ ഞാൻ സമ്മതിച്ചിക്കണിട്ടെന്നാ മോളെ. വെറുതെ അല്ല അതിന്റെ തള്ളക്ക് വിളിച്ചപ്പോൾ വാണം വിട്ട പോലെ ഇവിടുന്ന് പാഞ്ഞു പോയത്. എന്തായാലും ഓള് പോണ പോക്കിലേ ഇവിടുത്തെ ആ സാധനത്തെയും കൂടിയായിട്ട് പോയത് നന്നായി. മീനൂട്ടി അത് നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ലട്ടമ്മ. അന്ന് ഞാൻ അതിനെ തല്ലിയ കാര്യം നേരം വെളുത്തപ്പോതിനോളെ തൈഷാടെ ചെവിയിലെത്തിച്ചിക്കണ്. ഒരു ഭാഗ്യത്തിന് അന്ന് രക്ഷപ്പെട്ടത്. ഉം തൽക്കാലം അന്ന് കേച്ചിലായത് വലിയൊരു കേച്ചിലാവൽ തന്നെയാണ് മളെ. ആ കാര്യങ്ങളെങ്ങാനും റസീലിന്റെ ചെവിയിലാ കേട്ടിക്കണെന്ന് വെച്ചാലേ പിന്നെ എന്താ ഉണ്ടാവാൻ പോയിരുന്നെന്നുള്ളത് അനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
എന്താ ഉണ്ടാവാൻ പോണെന്ന് ഞമ്മാക്കും മകൾക്കും ഞാൻ പറഞ്ഞുതരാം.
എന്തൊക്കെയാ അമ്മായിയുടെ കുട്ടി പറഞ്ഞത്? ഇജ്ജ് വിചാരിക്കും പോലെ ഒന്നല്ല. അതെ റസിലാക്ക, ഞാനും ഉമ്മയും കൂടി ഒരു സിനിമയുടെ കഥ പറയായിരുന്നേ അല്ലേമ്മ?
മുഖത്ത് നോക്കി ഇനിയും കള്ളം പറയുന്നടി.
അതാ എന്റെ കുട്ടീനൊന്നും കാട്ടല്ലേ, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്റെ കുട്ടീനൊന്നും ചെയ്യരുത് ജി.
നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോന്നും ദാ ഈ ഫോണിൽ റെക്കോർഡാണ്. ബാക്കിയുള്ളത് ഞാൻ നേരി കേൾക്കും ചെയ്ത്.
അമ്മായിയുടെ കുട്ടി ഞങ്ങളോട് പൊറുക്കണം, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയതാണ്.
മിണ്ടരുത്. നിങ്ങളൊക്കെ ഒരു തള്ളയാണോ? നിങ്ങളോടൊന്നും പറയേണ്ടത് വാക്കോണ്ടല്ല.
ചെയ്തു കൂട്ടിയ ഓരോ തെറ്റിനും നിങ്ങൾ രണ്ടും എണ്ണി കണക്ക് പറയും, ഇല്ലെങ്കിൽ പറയിപ്പിക്കൂ റസീല്.
സോറി റസീലാക്ക, ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാണ്. സോറി, ഇനി ഞങ്ങളൊന്നും ഉണ്ടാക്കൂല.
മിണ്ടരുത്. ഒരു തെറ്റോ? എന്റെ ഐഷുവിനെ മരുന്ന് മാറ്റിവെച്ച് കൊന്നു കളഞ്ഞില്ല നിങ്ങള്. എല്ലാ തെളിവുതാ ഈ ഫോണിലുണ്ട്. ഇനി ഇമ്മി മോളും പോയി അഴിയണ്ണ്.
ജയിലിക്കോ? ഇമ്മ, ഈ വയസ്സാം കാലത്ത് അമ്മായിനെ മാനം കെടുത്തരുതിട്ടാ.
മാനും അഭിമാനമുള്ളൊരു കാട്ടിക്കൂട്ടുന്ന പണിയാണോ നിങ്ങൾ തള്ളി മോളും ചെയ്തു കൂട്ടിയതൊക്കെ? നിങ്ങൾ കാരണം ഒരു പാവം പെണ്ണിന്റെ കല്യാണം മുടങ്ങി, അതറിഞ്ഞോ നിങ്ങള്? എത്ര കരഞ്ഞ് കാല് പിടിച്ചാലും ഇങ്ങക്ക് ഈ റസീലിന്റെ കയ്യിൽ നിന്ന് മാപ്പുണ്ടാവൂല. പക്ഷെ അതിനു മുന്നായിട്ട് ദാ ഈ ഫോണ് പിടിക്ക്. ഇത് വാങ്ങാനാ പറഞ്ഞത്. ആയിഷയുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇജ് ചെയ്തു പോയ സകല നെറുകേട് ഓലോട് തുറന്നു പറ. പറയാൻ
ഇമ്മ, ആ മാഡത്തിന്റെ നമ്പറിന്നാ ഫോണ് എടുക്കണോ? ഇജാ ഫോൺ എടുക്കാട്ട്. ഇനി എന്താ ഓൾക്ക് പറയാനുള്ളതും കൂടി ഞാൻ കേക്കട്ടെ. ഹലോ, ഞാൻ റസീലാഖാന്റെ അമ്മായിയുടെ മോളാ റുബി. ആയിഷാനെ കുറിച്ചാണ് പറയാനുള്ളത് വെച്ചാല് ഇക്ക് ഞോളെ കുറിച്ചൊന്നും കേൾക്കണ്ട കുട്ടിയെ, എനിക്ക് ഞങ്ങൾക്കൊരു മോളുമില്ല. ആയിഷയുടെ അമ്മ എന്നോട് പൊറുക്കണം. ഞാനന്ന് ആയിഷാനെ കുറിച്ച് പറഞ്ഞതൊക്കെ പച്ചക്കള്ളാണ്. എന്ത്? ഞങ്ങളോട് പൊറുക്കണം. ആയിഷ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓളെ ഇവിടുന്ന് വേഗം പറഞ്ഞയക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാ ഒക്കെ.
മക്കളെ നല്ലത് പറഞ്ഞ് വളർത്തേണ്ടതിന് പകരം കളവും ചതിയും കൊലപാതകം വരെ ചെയ്യിപ്പിക്കാൻ മനസ്സുള്ള നിങ്ങളൊക്കെ ഒരു ഉമ്മയാണോ? ചെയ്തു കൂട്ടിയ ഓരോ തെറ്റിനും നിങ്ങൾക്ക് എണ്ണി എണ്ണി കണക്ക് പറയണം. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ജയിലും കോടതി കയറി ഇറങ്ങി നടക്കി രണ്ടും.
റസീലാക്ക, ഇമ്മ, നമ്മൾ ഇനി എന്താ കാട്ടുക? ഇനി എന്തിനാണ് ഈ ജീവിച്ചിരുന്നിട്ട് കാര്യം റബ്ബേ? വയസ്സാം കാലത്ത് ആൾക്കാരെ മുന്നിൽ കൂടെ പോലീസ് കയ്യാളെ വെച്ച് കൊണ്ടോണം കൂടി കാണാനല്ലോ റബ്ബേ. ഇനി റബ്ബേ എന്താ കാട്ടുക? ഇനി നമുക്കൊന്നും ചെയ്യാല്ലേ അമ്മ. നമ്മളെ പൂട്ടാനുള്ള എല്ലാ തെളിവും റസീലാക്കാന്റെ കയ്യിലുണ്ട്.
ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഇടക്ക് എന്താ സുഹൃത്ത എൻ്റെ ജീവിതത്തിന് പറ്റിയത്, എന്താ ഉണ്ടായതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാതായി പോയല്ലോ എനിക്ക്. ആരോടാ ഞാൻ അതിനെ കുറിച്ച് ചോദിക്കുക? ആരും ഒന്നും പറയണമില്ലല്ലോ. എന്തൊക്കെയോ സംഭവിച്ചെന്ന് എനിക്കും അറിഞ്ഞൂടെ കുട്ടിയെ. ആയിഷ മരിച്ച കാര്യം അറിഞ്ഞപ്പോ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. തിരിച്ചു വന്നപ്പോ അൻ്റെ പെരയിലേക്ക് പോയിട്ട് വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ ഞാന്. അവിടെ ചെന്നപ്പോ അൻ്റെ അമ്മയും മൂത്തമ്മയും ഇന്നെ പറഞ്ഞ വർത്താനങ്ങളൊന്നും ഇപ്പോൾ എൻ്റെ ചെവിന്ന് പോയിട്ടില്ല. ഒക്കത്തിനും തുടക്കം വെച്ചത് ഞാനാണെന്നും പറഞ്ഞിട്ട് അൻ്റെ അമ്മ നിന്നെ പറയാത്ത വർത്താനങ്ങളൊന്നുമില്ല. റസീലിന്റെ സ്വഭാവം മോശപ്പെട്ടതാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ എന്നെ മനഃപൂർവ്വം അവൾക്ക് പണിക്ക് പറഞ്ഞാച്ചിന്നൊക്കെ എൻ്റെ അമ്മ എന്നെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങൾ. ആ കുട്ടിയുടെ സ്വഭാവശുദ്ധിനെ പറ്റി എൻ്റെ ഉമ്മാനോട് ഞാൻ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുമോ? അല്ല, സ്വന്തം മകളെ മനസ്സിലാക്കാൻ പറ്റാത്തവരാ പിന്നെ ബാക്കിയുള്ളവരെ മനസ്സിലാക്കണത്. ഓൻ്റെ കാരണം പറഞ്ഞിട്ട് എൻ്റെ ജീവിതം കൂടി ഇല്ലാണ്ടായല്ലോ എന്നുള്ള സങ്കടത്തിലാ പോനെ. എന്തായാലും മീനുട്ടിനെ കൊണ്ടുപോവാനേ ഇന്ന് വൈകുന്നേരം നാളായിട്ട് ഓനിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴ് വരെ ഓല് അവിടെ ഉണ്ടാവുള്ളൂ. ആയിഷ ഇല്ലാത്ത വീട്ടിൽ കുട്ടീനേറ്റ് ഓനക്ക് നിൽക്കാൻ വയ്യാന്നാ പറഞ്ഞത്. ഓനും കുട്ടിയും കൂടി ദുബായിക്ക് തിരിച്ചു പോവുകയാണത്രേ. അത് നന്നായി. അല്ലേലും അവരെ പോലെ പരസ്പരം സ്നേഹിക്കാൻ വേറെ ആരെക്കൊണ്ടും പറ്റൂല സുറത്ത. അതുപോലെ ഇത്രത്തോളം സ്നേഹമുള്ളൊരു ഭാര്യ ഭർത്താക്കന്മാരെ വേറെ ഞാൻ കണ്ടിട്ടില്ല. ഷാനുക്കാടെ കൂടെ അതുപോലൊരു ജീവിതം തുടങ്ങാനാ ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഒക്കെ ഒറ്റ നേരം കൊണ്ടില്ലാണ്ടായില്ലേ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ റസീലിനോട് വിളിച്ചു പറഞ്ഞപ്പോ ഓനും ആകെ ഷോക്കിലാണ്. ആയിഷയുടെ ഫോണിൽ നിന്നാണ് എൻ്റെ അമ്മാക്ക് എന്തോ ഒരു വിവരം കിട്ടിക്കണെന്നുള്ള കാര്യാ എൻ്റെ ചെന്ന വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ആ കാര്യം ഞാൻ എന്തായാലും റസീലിനോട് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് ഓൻ എന്തായാലും ഒരു അന്വേഷണം നടത്താണ്ടിരിക്കൂല. മറ്റുള്ളവർ എന്തോ എന്നെ കുറിച്ച് പറഞ്ഞോട്ടെ, ഞാൻ ഇത്രയും കാലം എന്നെക്കാളും കൂടുതൽ സ്നേഹിച്ച് വിശ്വസിച്ച് കൊണ്ടുനടന്ന എൻ്റെ ഷാനുക്ക എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ വിശ്വസിച്ചല്ലോ എന്ന് കേൾക്കുമ്പോ. ഷാനുക്ക ആ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് ഓന്റെ ചെവിക്കല്ല് നോക്കി ഒന്ന് പൊട്ടിക്കാനാ തോന്നണത്.
അല്ലെങ്കിൽ ഇജ്ജനൊന്ന് ആലോചിച്ച് നോക്ക് ആയിഷ, അന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോ അതിൽ ശരി എന്താ തെറ്റെന്താന്ന് അന്നോട് ചോദിക്കാനുള്ളൊരു മനസ്സ് പോട്ടേന്ന് വിചാരിക്കാം. ആ നേരം കൊണ്ട് അന്റെ അഞ്ചത്തിനെ തന്നെ കല്യാണം ആലോചിക്കാൻ മനസ്സ് കാണിക്കണ ഓനൊക്കെ പിന്നെ എന്താ പറയേണ്ടത്? അല്ല, അതിനൊക്കെ സമ്മതിക്കാൻ പറ്റണ അന്റെ അഞ്ചത്തിനുമാണല്ലോ പറയാനേ. എന്നാലും ഷാനാക്കാക്കും ആദിക്കും എങ്ങനെ സൂറത്ത എന്നോടിങ്ങനെ? ഓനെ കുറിച്ച് ആലോചിച്ചിരുന്ന് കരയല്ലേ വേണ്ടത്. ഓന്റെ ഒക്കെ ഭാര്യ പദവിയിൽ നിന്ന് രക്ഷപ്പെട്ടേനെ പടച്ചോനോട് നന്ദി പറയാ വേണ്ടത്. ഇതിപ്പോ ഞാൻ അന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതല്ല ആയിഷ. അല്ലെങ്കിൽ ഇങ്ങനെ സംശയരോഗമുള്ള ഒരാളെ കൂടെ ജീവിക്കണക്കായി നല്ലതേ ഒറ്റാന്തടിയായിട്ട് ജീവിക്കണതാ. റസീലാണ്. ഹലോ, ആ പറ റസീലേ. എന്താ ഇജ്ജ് പറഞ്ഞത്? എന്റെ പടച്ചോനെ, എന്തൊക്കെയാ ഞാൻ കേക്കണത്? എന്താ സൂറത്താ? രണ്ടിനും വെറുതെ വിടരുത് റസീലേ. എന്താ സൂറത്താ, എന്താ സാറ് പറഞ്ഞത്? പടച്ചോനായിട്ടാ ഇപ്പൊ എന്റെ കയ്യിൽ ഇങ്ങനത്തെ തെളിവൊക്കെ കൊണ്ടുപോയി തന്നത്. എന്തായാലും ഞാൻ ആയിഷാനോട് കാര്യങ്ങളൊക്കെ പറയട്ടെ. ഇജ്ജ് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താച്ചാ നോക്ക്. രണ്ടിനും വെറുതെ വിടാൻ പാടില്ല എന്തായാലും. ആയിഷ, നമ്മൾ വിചാരിച്ച പോലൊന്നല്ല കാര്യങ്ങള്. ഇതിന്റെ എല്ലാത്തിന്റെ പിന്നില് റസീലിന്റെ അമ്മായി മോളുമാണ്. അതെ ആയിഷ, അന്റെ ഉമ്മാനോട് അന്യ റസീലിനെ കുറിച്ചിട്ട് വാണ്ടാത്തരം വിളിച്ച് പറഞ്ഞതും ആയിഷാന്റെ മരുന്നോട് മാറ്റി വെച്ചതും ഒക്കെ ഒറ്റങ്ങൾ രണ്ടാളുമാണത്രേ. തള്ളി മോളും കൂടി പറഞ്ഞ കാര്യങ്ങളൊക്കെ റസീൽ ഒളിഞ്ഞു നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഇത്രയും ദിവസം ആയിഷാന്റെ ഫോണിൽ നിന്നേ ഓൽ ഓരോരുത്തർക്ക് വിളിച്ചിരുന്നതും പറഞ്ഞിരുന്നതും ഒക്കെ അതിൽ റെക്കോർഡാണ് പോലും. അതുകൊണ്ട് റസീലിന് എല്ലാ കാര്യങ്ങളും ബോധ്യമായിട്ടുണ്ട്. ഇനി എന്തായാലും ഓല് നിയമപ്രകാരം കുറച്ച് അഴിയെണ്ണട്ടെ. എന്താ സൂറത്ത് പറഞ്ഞേ? അപ്പോ മാഡത്തിന്റെ മരുന്ന് മാറ്റി വെച്ചതൊക്കെ ഓലാണോ? ആയിഷാന്റെ പെട്ടെന്നുള്ള ഈ മരണത്തിന്റെ കാരണം ഓളെ ഈ അസുഖമല്ലായിരുന്നു. ആ തള്ളി മകളും കൂടി ഓളെ മരുന്ന് മാറ്റി വെച്ചതാ. കുറെ ദിവസത്തെ മരുന്ന് കുടിക്കാണ്ടിരുന്നതും കഴിക്കാൻ പാടില്ലാത്ത എന്തൊക്കെ ഭക്ഷണങ്ങൾ ഓളെ കൊണ്ട് കഴിപ്പിച്ചതൊക്കെയാണ് ഇപ്പത്തെ ഈ മരണത്തിന് കാരണമെന്ന് ഇമ്മി മകളും കൂടി പറഞ്ഞത് റസീലിന്റെ ചെവിയോണ്ട് കേട്ടിക്കണ്. റസീൽ അതൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എന്റെ പടച്ചോനെ, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കണത്?
മാഡത്തിന് സർജറി വരക്കുള്ള മരുന്ന് സാറന്നിവിടെ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞതാ. പെട്ടെന്ന് മരുന്ന് തീർന്നപ്പോ അന്ന് ഞാനത് മാഡത്തിനോട് ചോദിച്ചതുവാ, ഇതിൻ്റെ ഒക്കെ ബാക്കിൽ ഒറ്റങ്ങളാണെന്ന്. അന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അതെ ഐഷ, എന്തൊക്കെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ഓരോരുത്തർ ചെയ്തു കൂട്ടുന്നത്. സാറും മോളും കൂടെ ജീവിച്ച് പൂതി തീർന്നിട്ടുണ്ടായിരുന്നില്ല ആ പാവത്തിന്. അതിന്റെ ജീവൻ എടുത്ത പോലോട് പടച്ചോ പോലും പൊറുക്കൂല സൂറത്ത. ആയിഷയുടെ ഫോണിൽ നിന്നാ ഓലെൻ്റെ ഉമ്മാക്ക് വിളിച്ചിട്ടുള്ളത്. അത് മാത്രല്ല, മീനുട്ടിനെറ്റ് ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് തള്ളി മോളും കൂടിയും പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ആ ഫോണിൽ റെക്കോർഡാണത്രേ. അതൊക്കെ എൻ്റെ ഉമ്മാക്കും ഷാനുവിനും ഒക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടെന്നാ റസീല് പറഞ്ഞത്. ഓലോടൊക്കെ ഞാൻ എന്ത് തെറ്റാ സൂറത്ത ചെയ്തത്? എന്റെ ജീവിതം ഇങ്ങനെ ആക്കിയിട്ട് ഓർക്കൊക്കെ എന്ത് കിട്ടാനാ? ആ വൃത്തിയിട്ടോള് പറഞ്ഞൊരൊറ്റ വാക്കിന്റെ പുറത്താ അന്റെ പെരക്കാർ അന്നെന്ന് പട്ടിനെ പോലെ ഇറക്കി വിട്ടത്. അല്ല, ഓളെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ട് അത് കണ്ണും പൂട്ടി വിശ്വസിക്കണ അന്റെ പെരക്കാരെയും ജിത്രയും കണ്ട കാലം മനസ്സിൽ കൊണ്ടുനടന്ന ഓനും പറഞ്ഞാ മതിയല്ലോ. ഞാൻ പറഞ്ഞില്ല ആയിഷ, ഒരു തെറ്റും അധിക കാലം മൂടി വെക്കാനാവൂല. എന്തായാലും കാര്യങ്ങളൊക്കെ ഓലക്കൊണ്ടന്നെ എൻ്റെ ഉമ്മാക്ക് വിളിച്ച് പറയിപ്പിച്ചിട്ടുണ്ട് റസീല്. ഇനി എന്താണ് എൻ്റെ ഉമ്മാക്കും ഷാനുവിനൊക്കെ എന്നെ കുറിച്ച് പറയാനുള്ളതെന്നും കൂടി കേൾക്കണല്ലോ. ഇത്രയും നേരം ജ്വലിപ്പിച്ച കണ്ണീരിന് ഓലെന്താ മറുപടി പറയാൻ പോണേ? ഇനി പറയാനുള്ളത് ഓർക്കല്ല സൂറാത്ത, നിക്ക.
അതെ, ഇനി കാര്യങ്ങൾ ഇവൾ പറയും. ആട്ടിയിറക്കിയവർക്ക് മുന്നിൽ തന്റെ ഇടത്തോടെ ഈ പെണ്ണ് ആഞ്ഞടിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും മാസലാമ.